നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ എൻ ഡി എ സഖ്യത്തിനേറ്റ തിരിച്ചടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ച് എൻ സി പി നേതാവ് ശരദ് പവാർ. മഹാരാഷ്ട്രയിൽ മോദി തിരഞ്ഞെടുപ്പ് റാലികളും റോഡ് ഷോയും നടത്തിയിടത്തെല്ലാം മഹാവികാസ് അഗാഡി സഖ്യത്തിന് വിജയിക്കാനായെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാവികാസ് അഗാഡി നേതാക്കളായ ശരദ് പവാർ, ഉദ്ധവ് താക്കറെ, പൃഥ്വിരാജ് ചവാൻ എന്നിവരുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി റോഡ് ഷോയും റാലിയും നടത്തിയിടത്തെല്ലാം ഞങ്ങൾ വിജയിച്ചു. അതിനാൽ അദ്ദേഹത്തോട് നന്ദി പറയേണ്ടത് തന്റെ കടമയാണ്. മഹാവികാസ് അഗാഡിക്ക് അനുകൂലമായി രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിച്ചതിന് മോദിയോട് തങ്ങൾ നന്ദി പറയുന്നുവെന്നും പവാർ പരിഹസിച്ചു. ബി ജെ പി സഖ്യം വിട്ട് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നവരെ ഒരിക്കലും തിരിച്ചെടുക്കില്ലെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗ നേതാവ് ഉദ്ധവ് താക്കറെ പറഞ്ഞു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിലവിലെ സഖ്യം മത്സരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം തുടക്കം മാത്രമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യം വിജയം ആവർത്തിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അജിത് പവാറിനെ തിരിച്ചെടുക്കാനുള്ള സാധ്യത ശരത് പവാറും തള്ളി. പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ട സംസ്ഥാനങ്ങളിലൊന്നാണ് മഹാരാഷ്ട്ര. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള മഹാരാഷ്ട്ര പിടിച്ചെടുക്കുക ബി ജെ പി സഖ്യം അഭിമാന പ്രശ്നമായിട്ടാണ് ഏറ്റെടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റിൽ വിജയിക്കാൻ മാത്രമാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് സാധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ ബി ജെ പി വിജയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം നരേന്ദ്രമോദി പ്രചാരണത്തിനെത്തിയ ഭൂരിപക്ഷം സീറ്റിലും ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. പതിനെട്ടോളം ലോക്സഭാ മണ്ഡലങ്ങളിൽ മോദി റാലികളും മറ്റു പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ മൂന്നെണ്ണത്തിൽ മാത്രമാണ് ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചത്. ബാക്കിയുള്ള പതിനഞ്ച് മണ്ഡലങ്ങളിലും പാർട്ടി തോറ്റു. മുംബൈയിൽ മാത്രം ആറ് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് മോദി പ്രചാരണത്തിനെത്തിയത്. എന്നാൽ വിജയിച്ചത് രണ്ട് സീറ്റുകളിൽ മാത്രമാണ്. അതേസമയം മഹാരാഷ്ട്രയിലെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ B J P N C P നേതാക്കൾ വാക്പോരുമായി രംഗത്ത് വന്നിരുന്നു. അജിത് പവാറിന്റെ എൻ സി പിക്കൊപ്പം തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കിയ ബി ജെ പി ഓർഗനൈസറിന്റെ ലേഖനത്തിൽ നിശിതമായി വിമർശിച്ചിരുന്നു. അജിത് പവാറിനെ ഒഴിവാക്കണമെന്ന ആവശ്യം ആർ എസ് എസുമായി അടുത്ത ബന്ധമുള്ള ബി ജെ പിയിലെ ചില നേതാക്കൾ ഉന്നയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ നിന്ന് ഇന്ത്യ സഖ്യം മുപ്പത് സീറ്റുകൾ നേടിയിരുന്നു. എന്നാൽ ബി ജെ പിയും സഖ്യകക്ഷികളും പതിനേഴ് സീറ്റ് നേടിയപ്പോൾ എൻ സി പിക്ക് ഒരെണ്ണം മാത്രമാണ് ലഭിച്ചത്. തിരിച്ചടി നേരിട്ടതോടെ ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കണോ എന്ന് വിലയിരുത്താൻ ബി ജെ പി ആഭ്യന്തര സർവേ ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയുമായി സഖ്യത്തിലേർപ്പെടാനുള്ള ബി ജെ പിയുടെ നീക്കത്തെ ഒരു മുതിർന്ന ആർ എസ് എസ് നേതാവ് ഒരു ലേഖനത്തിൽ ചോദ്യം ചെയ്ത പശ്ചാത്തലത്തിലായിരുന്നു ബി ജെ പി ഒറ്റയ്ക്ക് മത്സരിക്കുന്നതടക്കം പരിഗണിക്കുന്നത്. ശരത് പവാർ വിരുദ്ധതയാണ് മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ പ്രധാന രാഷ്ട്രീയം. മഹാരാഷ്ട്ര കോഓപ്പറേറ്റീവ് ബാങ്ക് ജലസേചന അഴിമതി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അജിത് പവാറിനെതിരെയും അണികൾക്കിടയിൽ വികാരമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ സി പി സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണത്തിനിറങ്ങാൻ R S S B J P കേഡറുകൾക്കിടയിൽ വിമുഖതയുണ്ടായിരുന്നു. ഇതിന്റെ ഫലമായാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിമൂന്നിൽ നിന്ന് ഒൻപതിലേക്ക് ബി ജെ പിയുടെ സീറ്റ് നില കുത്തനെ ഇടിഞ്ഞതെന്നും ബി ജെ പി നേതൃത്വം വിലയിരുത്തുന്നു. എന്തുകൊണ്ടാണ് ബി ജെ പി തെറ്റായ നടപടി സ്വീകരിച്ചതെന്ന്, ഈ തീരുമാനത്തിലൂടെ ബി ജെ പി അതിന്റെ ബ്രാൻഡ് മൂല്യം കുറച്ചതെന്നും ആർ എസ് എസ് നേതാവ് രത്തൻ ശാരദ ലേഖനത്തിൽ എഴുതി. ലേഖനത്തിന് പിന്നാലെ N C P Ajit Pawar വിഭാഗം നേതാവ് പ്രഫുൽ പട്ടേൽ രംഗത്തെത്തി. ഓർഗനൈസറിലെ ലേഖനം ബി ജെ പിയുടെ ഔദ്യോഗിക നിലപാടായി കാണേണ്ടെന്നും സഖ്യത്തിൽ പ്രശ്നങ്ങളില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ ക്രെഡിറ്റ് ആർ എസ് എസിന്റെ കഠിനാധ്വാനത്തിനാണ് നൽകുന്നതെന്നും അതുകൊണ്ട് തന്നെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കണമെന്നും അല്ലാതെ അജിത് പവാറിനെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടതെന്നും എൻ സി പി യുവജന വിഭാഗം നേതാവ് സൂരജ് ചവാൻ പറഞ്ഞിരുന്നു. പിന്നാലെ ബി ജെ പി നേതാവ് പ്രവീൺ ദാരേക്കറും സൂരജിനെതിരെ രംഗത്ത് വന്നു. ആർ എസ് എസ് നമുക്കെല്ലാവർക്കും ഒരു പിതാവിനെ പോലെയാണ്. ആർ എസ് എസിനെ കുറിച്ച് അഭിപ്രായം പറയേണ്ടതില്ല. സംഘടനയെക്കുറിച്ച് പ്രതികരിക്കാൻ സൂരജ് ചവാൻ തിരക്ക് കൂട്ടരുതായിരുന്നു. ബി ജെ പി അഭിപ്രായം പറഞ്ഞിട്ടില്ല. എൻ ഡി എ യോഗങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതാണ് നല്ലതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം.